കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി തത്വമസി തത്വമസി.
സ്വാമിയേ ശരണമയ്യപ്പ. ഏവർക്കും സ്വാഗതം തത്വമസിയിലേക്ക്. സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ബഹൻജി, നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് ഒരു പ്രേക്ഷകൻ ഫോൺ ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനമായ ജീവിയാണല്ലോ മനുഷ്യൻ. അപ്പൊ ആ മനുഷ്യൻ എല്ലാ അധികാരങ്ങളും പഠിച്ചടക്കിയ ഒരു ലീഡർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആയതുകൊണ്ട് മനുഷ്യന് ഏത് ജീവിയെയും കൊല്ലാനും തിന്നാനും ഉള്ള അധികാരമില്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ബഹൻജി എന്ത് പറയുന്നു അതിന്?
സ്വാമി തീർച്ചയായിട്ടും സ്വാമിയുടെ വീട്ടിലെ ഒരു കുടുംബനാഥനാണല്ലോ, ഒരു കുടുംബത്തിന്റെ ലീഡറല്ലേ.
അതെ,
അപ്പൊ കുടുംബത്തിലെ ലീഡറാണ് നാഥനാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വീട്ടിലുള്ളവരെല്ലാരെയും കൊന്നു തന്നെയാന്നുള്ളതാണോ?
അല്ല,
അങ്ങനെയല്ലല്ലോ അതിന്റെ അർത്ഥം. അപ്പൊ അതേപോലെ മനുഷ്യൻ ലീഡറാണെന്നും സ്വയമാണ് നമ്മളങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മറ്റു ജീവജാലങ്ങളിൽ നിന്ന് കുറച്ച് ചിന്താശക്തി കൂടുതലുണ്ട്, വിവേക ശക്തി കൂടുതലുണ്ട്, അത് തീർച്ചയായിട്ടും ശരിയാണ്. പക്ഷെ പല ജീവജാലങ്ങൾക്കുള്ള വിശേഷതകൾ നമുക്കില്ല. അപ്പൊ അത് മാത്രല്ല, ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? രക്ഷിക്കുക, നയിക്കുക, പരിപാലിക്കുക. ഒരു വീട്ടിൽ തന്നെ നോക്കൂ, നമുക്കൊരു ലീഡർഷിപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ കുടുംബത്തെ പരിപാലിച്ചു കൊണ്ടുപോവുക, ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ടുന്ന രക്ഷ നൽകുക, അവർക്ക് വേണ്ടുന്നതെല്ലാം നമ്മൾ തയ്യാറാക്കി കൊടുക്കുക, അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സ്വയം നമ്മൾ തന്നെ ഈ ഭൂമുഖത്തിന്റെ ലീഡർഷിപ്പ് ഏറ്റെടുത്ത സ്ഥിതിക്ക് അപ്പൊ മാനവൻ എന്താ ചെയ്യേണ്ടത്? തീർച്ചയായും ബാക്കി ജീവജാലങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അവയെ നിലനിർത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയല്ലേ വേണ്ടേ?
രക്ഷിക്കണം, ചെയ്യാം.
അല്ലാതെ ലീഡർഷിപ്പ് കിട്ടിയ അർത്ഥം കൊന്നു തന്നെ എന്നുള്ളതാണോ?
രക്ഷിക്കുകയാണ്, ഭക്ഷിക്കുകയല്ല.
ഭക്ഷിക്കുകയല്ല.
ഇപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. ബഹൻജി, അന്നത്തിനും മനസ്സിനും എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും. ഹിന്ദിയിൽ പറയാറുണ്ട് ജൈസ അൻ വൈസ മൻ എന്നാണ്. നമ്മുടെ അന്നം പോലെ മനം എന്ന് പറയാറുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ജീവിതത്തിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നോക്കൂ, ഇപ്പൊ ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ മനസ്സ് ഇത്തിരി മൂഡ് ഓഫ് ആയി, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം വന്നു, അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മൾ പിണങ്ങി, ഉടനെ നമ്മൾ എന്ത് പറയും? ആഹാര സമയമാകുമ്പോ വേണ്ട, എനിക്ക് വിശപ്പില്ല.
എനിക്കിത് ആഹാരം വേണ്ട,
കുറെ നിർബന്ധിച്ച് നമ്മൾ പറയുന്നത് എനിക്കിന്ന് വിശപ്പില്ല. അപ്പൊ മനസ്സ് അസ്വസ്ഥാണെങ്കിൽ നമുക്ക് വിശക്കണില്ല. ആദ്യം നമ്മൾ ആഹാരത്തെയാണ് നിരസിക്കുക, അല്ലെ? അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് മനസ്സിന്റെ അസ്വസ്ഥത നമ്മുടെ ആഹാരത്തെ ബാധിക്കുന്നുണ്ട്, അല്ലെ? വിശപ്പിനെ ബാധിക്കുന്നുണ്ട്. അതായത് മനസ്സും ശരീരവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പ്രത്യേകിച്ചും ആഹാരം. അപ്പൊ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അതേപോലെ നമ്മൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ പറയില്ലേ, ധാരാളം ഭക്ഷണം കഴിക്കുകയും ചെയ്യും. എല്ലാവരോടൊപ്പം നമ്മൾ നമ്മുടെ കൂട്ടുകാരോടൊപ്പം ഒരു പാർട്ടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ സന്തോഷമായിട്ടിരിക്കുന്ന ആ മൂഡിൽ നമ്മൾ സാധാരണ രീതിയിൽ വീട്ടിൽ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കാറുണ്ട്.
കഴിക്കും.
അപ്പം മനസ്സിന് നമ്മുടെ ഭക്ഷണവുമായിട്ട്, അല്ലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്, അപ്പൊ മനസ്സിന് ഭക്ഷണമായിട്ട് ബന്ധമുണ്ട്. അതേപോലെ തീർച്ചയായിട്ടും തിരിച്ചുണ്ടാകുമല്ലോ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മുടെ മനസ്സുമായിട്ടും തീർച്ചയായിട്ടും ബന്ധമുണ്ട്, തീർച്ചയായിട്ടും.
മനസ്സിനെയും എഫക്റ്റ് ചെയ്യും.
ആ സാധാരണ ഒരു സന്യാസിയുടെ ജീവിത കഥയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരിക്കലൊരു സന്യാസി ഇങ്ങനെ ഭിക്ഷാന്തേഹിയായിട്ട് നടക്കുന്ന സമയത്ത് രാജാവ് ക്ഷണിച്ച്, വളരെ പ്രസിദ്ധനായ ഒരു സന്യാസിയാണ്, രാജാവ് ക്ഷണിച്ച് രാജകൊട്ടാരത്തിലിരുത്തിയിട്ട് അദ്ദേഹത്തിന് ഭക്ഷണമെല്ലാം നൽകി സൽക്കാരമെല്ലാം നടത്തിയതിന് ശേഷം അദ്ദേഹത്തിന് വിശ്രമിക്കാൻ വേണ്ടി രാജാവിന്റെ തന്നെ മുറികളിൽ ഒരു വിശ്രമ മുറി നൽകി. അപ്പൊ സന്യാസി വളരെ സന്തോഷത്തോടുകൂടി അവിടെ വിശ്രമിച്ചു. വിശ്രമിക്കാൻ പോയി കിടക്കുന്ന സമയത്ത് കണ്ണടയ്ക്കണുണ്ട്, വീണ്ടും കണ്ണു തുറക്കണുണ്ട്, വീണ്ടും കണ്ണടയണു, കണ്ണു തുറക്കണു. അദ്ദേഹത്തിന്റെ ദൃഷ്ടി പോകുന്നത് ആ വിശ്രമ മുറിയിലെ രാജാവിന്റെ ഒരു രത്നഹാരം കിടപ്പുണ്ട്, രാജാവ് അണിയുന്ന ഒരു മാല. ആ മാലയിലേക്ക്, ആ സ്വർണ്ണമാലയിലേക്കാണ് ഇത് രത്നമാല, രത്നങ്ങളും സ്വർണവും എല്ലാം കൊണ്ട് നിർമ്മിച്ച ആ മാലയിലേക്ക് സന്യാസിയുടെ ശ്രദ്ധ പോവാണ്. വീണ്ടും കണ്ണടയ്ക്കും, പക്ഷെ ഉറങ്ങാൻ പറ്റില്ല, വീണ്ടും മാലയിലേക്ക് കണ്ണു പോവും. കുറെ തവണ അസ്വസ്ഥമായപ്പോ അവസാന സന്യാസി എഴുന്നേറ്റ് ആ രത്നഹാരം എടുത്ത് തന്റെ ഭാണ്ഡത്തിലേക്ക് വെക്കും. അതിനുശേഷം സുഖമായിട്ട് കിടന്നുറങ്ങും. കിടന്നുറങ്ങി വിശ്രമത്തിന് ശേഷം സന്യാസി തിരിച്ചു പോകും.
വീണ്ടും രാജാവിനോട് യാത്ര പറഞ്ഞു പോയി. അങ്ങനെ വളരെ ദൂരം യാത്ര ചെയ്ത് രാത്രി കിടന്നുറങ്ങി. രാവിലെ കുളിക്കാൻ വേണ്ടിയിട്ട് ഭാണ്ഡം തുറക്കുന്ന സമയത്ത് ഭാണ്ഡത്തിനുള്ളിൽ രത്നഹാരം. അപ്പോ സന്യാസിയുടെ മനസ്സാകെ അസ്വസ്ഥായി. അയ്യോ, ഈ രത്നഹാരം എവിടുന്നാ? ഇതെങ്ങനെ എന്റെ സഞ്ചിയിൽ വന്നു? സന്യാസി എല്ലാം ത്യജിച്ചിട്ട് സന്യാസത്തിന് പുറപ്പെട്ട ഞാന് എന്റെ സഞ്ചിയിൽ രത്നഹാരം എവിടുന്ന് വന്നു? ആള് തലേദിവസത്തെ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മിക്കാൻ തുടങ്ങി. രാജകൊട്ടാരത്തിൽ രാജാവ് ക്ഷണിച്ചതും സൽക്കരിച്ചതും വിശ്രമിച്ചതും അതെല്ലാം ഓർമ്മിച്ച് അവസാനം, ഓ, ഇത് രാജാവിന്റെ ആണല്ലോ, ഭഗവാനെ, ഞാൻ എത്ര വലിയ മഹാപാപ ചെയ്തേ, എത്ര വലിയ തെറ്റ്, രാജാവിനെ അതിഥിയായിട്ട് സ്വീകരിച്ചു. അത് മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ ഭൗതിക വസ്തുക്കളും ത്യാഗം ചെയ്ത് സന്യാസം സ്വീകരിച്ച ഞാൻ ഒരു രത്നഹാരം കണ്ടപ്പോ എനിക്ക് എങ്ങനെ എടുക്കാൻ തോന്നി, എനിക്ക് എങ്ങനെ മനസ്സ് വന്നു, ഇത്രയും നല്ല സാധകനായി എനിക്ക്. വേഗം സന്യാസി രാജകൊട്ടാരത്തെ ലക്ഷ്യമാക്കിയിട്ട് നടന്നു നീങ്ങി. രാജാവിന്റെ അടുത്ത് ഓടിയെത്തി ഈ രത്നഹാരം അദ്ദേഹത്തെ ഏൽപ്പിക്കും. രാജാവിനാകെ അത്ഭുതേ. അപ്പൊ സന്യാസി തലേ ദിവസം നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. അവസാനം രാജാവിനോട് ചോദിച്ചു, രാജാവേ, എനിക്ക് ഒരു കാര്യം അറിയണം. ഇത്രയും നല്ല സാധന ചെയ്യുന്ന എനിക്ക് ഒരിക്കലും ഈ തോന്നൽ വരേണ്ടതല്ല. പക്ഷെ ഇന്നലത്തെ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വിശ്രമിക്കാൻ കിടന്നപ്പോഴാണ് എനിക്ക് ഈ തോന്നലുണ്ടായത്. എനിക്കൊരു കാര്യം അറിയണം, ഇവിടുത്തെ പാചകശാലയിൽ ആരാ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവരെനിക്കൊന്ന് പരിചയപ്പെടുത്തി തരൂ. രാജാവ് കൊണ്ടുപോയി പാചകശാലയിലേക്ക് സന്യാസിയെ. സന്യാസി രാജാവിനോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. പാചകക്കാരനെ വിളിച്ച് കുശല അന്വേഷണങ്ങളൊക്കെ നടത്തി വളരെ സ്നേഹപൂർവ്വം സംസാരിക്കുമ്പോൾ പാചകക്കാരന്റെ ജീവിതകഥ മുഴുവൻ സന്യാസി മനസ്സിലാക്കി. അപ്പോ പാചകക്കാരൻ തന്റെ കഥ രാജാവിനോട് പറയുകയുണ്ടായി. രാജകൊട്ടാരത്തിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് കുടുംബം നടക്കണില്ല, കുടുംബത്തിലെ പല കാര്യങ്ങളും നടത്താൻ ഇനിയും അദ്ദേഹത്തിന് പൈസ വേണം. അപ്പൊ രാവിലെ മുതൽ ഈ ആഹാരം ഉണ്ടാക്കുന്ന സമയം മുഴുവൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി പൈസ വേണം, സമ്പത്ത് വേണം, അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യുക, രാജകൊട്ടാരത്തിലല്ലേ നിൽക്കുന്നത്, ഇവിടുന്ന് എന്തെങ്കിലും എടുത്തിട്ട് പോകാൻ പറ്റുമോ? രാവിലെ മുതൽ അതെടുത്തിട്ട് പോയാലോ ഇതെടുത്തിട്ട് പോയാലോ മറ്റേ സാധനം എടുത്താലോ, ഇടയിലിടയിൽ ഈ പാചകക്കാരന്റെ മനസ്സിൽ ഈ കൊട്ടാരത്തിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് പോകണം. കാരണം രാജകൊട്ടാരല്ലേ, എല്ലാം ഉണ്ടാവും, സമ്പൽ സമൃദ്ധമാണല്ലോ കൊട്ടാരം. അപ്പൊ എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് പോകണം മോഷ്ടിച്ചിട്ട് പോകണം, ആ ചിന്തയിലാണ് ആഹാരം ഉണ്ടാക്കുക. അപ്പൊ അതിന് അപ്പൊ സന്യാസിക്ക് കാര്യമെല്ലാം പിടികിട്ടി. അപ്പൊ ഉടനെ രാജാവിനെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹത്തിന് കുറച്ചും കൂടി ശമ്പളം കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. രാജാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഈ വിചാരത്തോടു കൂടിയാണ് അദ്ദേഹം ഭക്ഷണം ഉണ്ടാക്കണേ. ഈ ഭക്ഷണം ആരൊക്കെ കഴിക്കുന്നു, അവർക്കുടെ എല്ലാവരുടെയും മനസ്സിൽ ഭക്ഷണത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ ഈ ചിന്തകളും പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭക്ഷണം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇവിടുന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും എന്തെങ്കിലും എടുക്കണം, ആ തോന്നല് കൂടി ഭക്ഷണത്തിനോടൊപ്പം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, അന്നത്തിന് നമ്മുടെ ജീവിതത്തില് നമ്മുടെ സ്വഭാവത്തെ എത്രത്തോളം സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതാണ് ആ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാർ
അങ്ങനെയാണെങ്കിൽ
ആര് പാകം ചെയ്ത ഭക്ഷണമാണ് കഴിക്കേണ്ടത്?
വ്രതമനുഷ്ഠിക്കാൻ പ്രത്യേകിച്ചും മണ്ഡലകാലത്തിൽ ഓരോ അയ്യപ്പസ്വാമിക്കും അറിയാം, മാലയിടുമ്പോ തന്നെ ഗുരുസ്വാമി പറഞ്ഞു കൊടുക്കാറുണ്ട്, അവനവന്റെ കൈകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി ഭഗവാന് നിവേദ്യം അർപ്പിച്ചതിന് ശേഷം അത് സ്വീകരിക്കണം. ഇനി എങ്ങനെ ഉണ്ടാക്കണം അതും പറഞ്ഞു കൊടുക്കാറുണ്ട്. കുളിച്ച് ശുദ്ധമായി ഈശ്വര സ്മൃതിയിൽ ശരണം വിളികളോടുകൂടി ആഹാരം പാചകം ചെയ്ത് അത് ഭഗവാൻ അർപ്പിച്ചിട്ട് പ്രസാദ രൂപേണ സ്വീകരിക്കണം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും കാരണം അതിലാണ് നമ്മുടെ സേഫ്റ്റി, സുരക്ഷിതത്വവും കൂടിയാണ് ആ പ്രസാദത്തിനുള്ളിൽ. സ്വന്തം കൈകൊണ്ട് ആഹാരം ഉണ്ടാക്കുമ്പോൾ പിന്നെ നമുക്ക് പേടിക്കണ്ടല്ലോ, ആരുണ്ടാക്കുന്നു, എവിടെ ഉണ്ടാക്കുന്നു, എന്തൊക്കെ ചേർക്കണു, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തില് അല്ലേ. അതുകൊണ്ട് ഏറ്റവും നല്ല ജീവിതത്തിന്റെ സുരക്ഷയ്ക്കുള്ള ഒരു ചിട്ടയാണ്, ഒരു നിഷ്കർഷയാണ് ഒരു അയ്യപ്പസ്വാമി സ്വന്തം കൈകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. സേഫ്റ്റിയാണ്, സെക്യൂരിറ്റിയാണ്.
ഈ സ്വന്തം വീട്ടിൽ പാകം ചെയ്ത് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ സ്വന്തം കൈകൊണ്ട് തന്നെ ഭക്ഷണം പാകം ചെയ്യുക എന്നുള്ളതൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ എത്രത്തോളം പ്രായോഗികമാണ്?
ഈ ആധുനിക കാലഘട്ടത്തിലാണ് ഇതിന്റെ ആവശ്യകത നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്.
അത് ശരി.
എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഇന്നാണ് ഏറ്റവും കൂടുതൽ മനുഷ്യന്റെ മനസ്സ് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ആ മനവും മാലിന്യങ്ങളും നിമിത്തം ഇത്രയും മായം ചേർക്കുന്ന ഒരു സ്വഭാവം എല്ലാറ്റിലും, ഭക്ഷണത്തിൽ പോലും, കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും മാലിന്യം ചേർക്കാൻ, മായം ചേർക്കാൻ, അതിലൂടെ തന്റെ സമ്പാദ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യനെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
അതെ,
അപ്പോ തീർച്ചയായിട്ടും പണ്ടൊന്നും നമുക്കിതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അന്നൊക്കെ വിശ്വസിക്കാമായിരുന്നു, എവിടുന്ന് നമ്മൾക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും ഭയപ്പെടേണ്ടിയിരുന്നില്ല. കാരണം ശുദ്ധമായ ആഹാരം ഉണ്ടാക്കിയിട്ട് എല്ലാവരും നമുക്ക് തന്നിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ഈ മായത്തെയാണ്.
ഭക്ഷണത്തെ പുറത്തുനിന്ന് കഴിക്കാനേ പേടിയാ.
പേടിയാണ് എല്ലാവർക്കും. ഭക്ഷ്യവിഷബാധ അത് ഇത് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ന്യൂസുകൾ കേൾക്കണല്ലേ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിലാണ് നമുക്കിതിന്റെ ആവശ്യകത. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കുടുംബത്തില് നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുക, ഇതിലാണ് നമ്മുടെ സുരക്ഷിതത്വം ഏറ്റവും കൂടുതൽ. മാത്രമല്ല, എനിക്കറിയാം ഈ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായ ഏറ്റവും വലിയൊരു അത്ഭുതം എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഏകദേശം പത്ത് ലക്ഷം കുടുംബസ്ഥര്, സ്വാമിയെ പോലെയുള്ള പത്ത് ലക്ഷം കുടുംബസ്ഥര് നിത്യേന അവനവന്റെ വീട്ടില് ഉണ്ടാക്കി ഭക്ഷണം ഭഗവാന് നിവേദ്യം പോലെ വെച്ച് പ്രസാദാക്കിയിട്ട് കഴിക്കുന്നവരുണ്ട്. അതിലെല്ലാവരും ഉണ്ട്, എല്ലാ തലങ്ങളിലുള്ളവരുണ്ട്, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ സഞ്ചരിക്കുന്നവരുണ്ട്, വളരെയധികം യാത്ര ചെയ്യുന്നവര്, വളരെ വലിയ പൊസിഷനിലിരിക്കുന്നവര്, ധാരാളം മീറ്റിംഗ്സും കോൺഫറൻസും അറ്റൻഡ് ചെയ്യുന്നവര്, ഒരു ദിവസം തന്നെ രാജ്യത്ത് നിന്ന് അടുത്ത രാജ്യത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് തന്റെ ജോലി കാര്യങ്ങൾ ചെയ്യേണ്ടവർ, ഇങ്ങനെയുള്ളവർ പോലും ഭക്ഷണ കാര്യത്തില് വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കാനും ഈ ഡൊമസ്റ്റിക് ഫുഡ് എന്ന അവരവരുടെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം ആ ലക്ഷ്യത്തോടുകൂടി ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ജീവിതം ജീവിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പറയാറുണ്ടല്ലോ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്ന പറയാ. അപ്പൊ നമ്മൾ മനസ്സിൽ വെച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ അത്രയും പവർ ഉണ്ട്, will power ഉണ്ട്.
Will power.
പണ്ടേ നമുക്ക് അറിഞ്ഞൂടെ, പഴമക്കാരെയൊക്കെ കാണാറുണ്ടല്ലോ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ വീട്ടിൽ വന്നിട്ട് വെള്ളം പോലും കുടിക്കില്ലോ,
എനിക്കൊരു കാര്യം ഓർമ്മ വരിക, എൻ്റെ ഒരു മുത്തച്ഛൻ ഉണ്ടായിരുന്നു, ചായപ്പൊടിയും പഞ്ചസാരയും മടിയിൽ പൊതിഞ്ഞുകൊണ്ട് പോകും, എവിടെ പോയി ചായ പോലും കുടിക്കില്ല.
കുടിക്കില്ല.
ശരിയാണ് എൻ്റെ മുത്തച്ഛൻ.
ആ അവനവന്റെ വീട്ടിൽ നിന്ന് തിളപ്പിച്ചിട്ടുള്ള വെള്ളം എടുത്ത് നമ്മൾ കൊണ്ടുപോയി കുടിക്കുന്ന ഒരു ശീലമായിരുന്നല്ലോ കയ്യിലെ ഭക്ഷണപ്പൊതി. ഇന്ന് വിദ്യാർത്ഥി ജീവിതത്തിൽ പോലും നോക്കൂ, കുട്ടികൾ പോലും സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം എടുത്തിട്ട് പോവുക, വെള്ളം ബോട്ടിൽ കൊണ്ടൊരു നാണക്കേടാണ്.
ഒരു പോരായ്മ മാതിരി
കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോ പിന്നെയും ചെയ്യും. കുറച്ച് കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ ഹൈസ്കൂൾ ലെവലൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്തോ ഒരു പോരായ്മ പോലെയാ.
അല്ലേ?
പോരായ്മ ഏതിലാണെന്ന് നമ്മൾ തിരിച്ചറിയണില്ല. അതാണ് പറഞ്ഞേ, നമുക്കിന്ന് അറിവുണ്ട്, വിവേകം നഷ്ടപ്പെട്ടു പോയി.
അതെ,
പോരായ്മ ഏതിലാണ്? നമ്മളീ അവിടുന്ന് ഇവിടുന്നും കണ്ട ബോട്ടില് അതെന്ന് ആ അവിടുന്ന് ഇവിടുന്ന് വാങ്ങിക്കഴിക്കുന്നതിലാണ് പോരായ്മയുള്ളത്.
അതിനെ പോരായ്മ.
അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
അന്നെങ്ങനെയായിരുന്നു, പണ്ടെങ്ങനെയായിരുന്നു? പോരായ്മയാണ്,
നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ അച്ഛൻ നമ്മുടെ അമ്മ സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി തന്ന ഭക്ഷണം എടുത്തിട്ട് പോകുന്നതിലാണ് നമ്മുടെ സേഫ്റ്റി. പോരായ്മ നമ്മൾ കണ്ണി കണ്ടത് കഴിക്കുന്നതിലാണ്. കാരണം അതിലെന്ത് വിശ്വാസം, എവിടുന്ന് എന്താ നമുക്ക് കിട്ടണേ, എന്ത് നമുക്ക് നിശ്ചയം വെച്ച് കഴിക്കാൻ പറ്റും? പണ്ട് പുറത്തുനിന്ന് കഴിക്കുക, അവിടുന്ന് ഇവിടുന്ന് കഴിക്കുക, അതിൽ പോരായ്മ തന്നെ, അത് പോരായ്മയായിരുന്നു.
പോരായ്മയായിരുന്നു.
അതാണ് തലകീഴായി പോയി. നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, ജീവിതം ശരിക്കും താളം തെറ്റി.
യെസ് യെസ്, തലവീടായി. ബൈജി, ഈ പ്രസാദത്തിനെ പറ്റി ഒരു പരാമർശം ഉണ്ടായിരുന്നു.
അതെ,
ഈ ഭോജനം എപ്പോഴാണ് പ്രസാദമാവുന്നത്?
നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം നമ്മൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും, പങ്കിട്ട് കഴിക്കാറുമുണ്ട് അല്ലേ? അപ്പൊ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുമ്പോൾ അത് പ്രസാദമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടില് പ്രസാദം ഉണ്ടാക്കാൻ പറ്റില്ലേ? നമ്മൾ പ്രസാദം ഉണ്ടാക്കാറുണ്ടല്ലോ, മാസത്തിൽ പൊങ്കാലയൊക്കെ ഇടാറില്ലേ? എന്നിട്ട് അന്ന് നമ്മൾ പറയില്ലേ, എല്ലാവരും പ്രസാദം കഴിക്കാൻ വീട്ടിൽ വിളിക്കും, എന്നിട്ട് എല്ലാവർക്കും പ്രസാദം കൊടുക്കും. അയ്യപ്പസ്വാമി സീസണിൽ അങ്ങനെയല്ലേ ചെയ്യാ, എല്ലാവരും അവരവരുടെ വീട്ടിലെ അയ്യപ്പന്മാരെ എല്ലാം വിളിച്ചൊരു ദിവസം പ്രസാദം കൊടുക്കാറുണ്ടല്ലോ.
അതെ,
അതെങ്ങനെയാ പ്രസാദമാകുക? നമ്മളത് ഭഗവാന്റെ ഓർമ്മയിൽ ഉണ്ടാക്കി ഭഗവാന്റെ ഓർമ്മയിലത് എല്ലാവരും കൂടി പങ്കുവെച്ച് കഴിക്കാറുണ്ട്. അപ്പൊ അതിനെ പ്രസാദം എന്ന് പറയും. അപ്പൊ ഇതെന്തുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ മൂന്ന് നേരം ചെയ്തുകൂടാ? ഈശ്വരന്റെ സന്നിധാനത്തിൽ ഉണ്ടാക്കുക, ക്ഷേത്രത്തിൽ ഉണ്ടാക്കി അത് പ്രസാദാകുന്ന എങ്ങനെയാ? ഒന്ന് ക്ഷേത്രാർത്ഥ ഈശ്വരന്റെ സന്നിധാനം, പരിശുദ്ധമായ അന്തരീക്ഷം. അപ്പൊ പരിഭാവനമായ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കി ഭഗവാന് വേണ്ടി ഉണ്ടാക്കുന്നു എന്നുള്ള ശുദ്ധമായ ഭാവനയോടുകൂടി ചെയ്യുക, ഭഗവാൻ അതിനെ അർപ്പിക്കുക, എന്നിട്ട് ഭഗവാന്റെ ഓർമ്മയിലത് കൊടുക്കുക, ഭഗവാന്റെ ഓർമ്മയിലത് കഴിക്കുക. അപ്പൊ എന്തായി? പ്രസാദായി. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലെ മൂന്ന് നേരത്തെ ഭക്ഷണം ഇതുപോലെ പ്രസാദാക്കാം. എന്ത് ചെയ്താൽ മതി? ആദ്യം നമ്മുടെ വീടിന്റെ അന്തരീക്ഷം എന്ത് ചെയ്യണം? ക്ഷേത്രം പോലെ ആക്കണം, പരിശുദ്ധാക്കണം, പരിഭാവനാക്കണം.
ആ
അത്രയും ശുദ്ധിയും വൃത്തിയും നമ്മുടെ വീടും പരിസരത്തിലും ഉണ്ടായിരിക്കണം. നമ്മുടെ അടുക്കള അത്ര പരിഭാവനാക്കണം. അടുക്കളയിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്നവരുടെ മനസ്സിന്റെ ഉള്ളിൽ അത്ര ശുദ്ധി വേണം.
പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അടുക്കള കണ്ടാൽ അറിയാം അകത്തെ പെണ്ണിന്റെ ലക്ഷണം എന്ന് കേട്ടിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ മനസ്സെന്താണോ നമ്മുടെ മനോസ്ഥിതി നമുക്ക് അടുക്കളയിൽ കാണാൻ കഴിയും ആ വീട്ടിലുള്ളവരുടെ. അപ്പൊ മനസ്സ് ശുദ്ധമാണെങ്കിൽ ആ വീട് അല്ലെങ്കിൽ അവിടുത്തെ അടുക്കള പരിസരത്തിലെല്ലാം ശുദ്ധി ഉണ്ടാകും. അങ്ങനെ ശുദ്ധമാക്കി വീടിനെ വെച്ചാൽ നമ്മുടെ വീടെന്തായി?
വരും
ക്ഷേത്രമായി, അമ്പലമായി. ശാന്തിയും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷമേ അവിടെ വേണ്ടത്. കാരണം എന്തുകൊണ്ടെന്നാല് ഈ അന്തരീക്ഷത്തിന്റെ സ്വാധീനം ആ പ്രസാദത്തിലുണ്ടാവും, ആ പ്രസാദത്തിലുണ്ടാവും, ഭക്ഷണത്തിലുണ്ടാവും. അപ്പൊ അതേപോലെ ഉണ്ടാക്കുന്നവരുടെ മനസ്സ്, ആരുണ്ടാക്കുന്നു? അപ്പൊ ഹസ്ബൻഡും വൈഫും കൂടെ നമ്മൾ വഴക്കിട്ടിട്ട് പോയി, വൈഫ് ഭക്ഷണം ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറി ഉണ്ടാക്കുമ്പോ അത് പ്രസാദവും ആകില്ല, ഭക്ഷണവും ആകില്ല, വിഷമായിട്ട് മാറും.
വിഷമാവും,
എന്തുകൊണ്ട്?
മനസ്ഥിതി
നമ്മൾ ഉണ്ടാക്കുന്നത് ചോറാകാം, ചപ്പാത്തിയാകാം, അല്ലെങ്കിൽ കറികളാകാം. നമ്മൾ പറയും ആഹാരം ഉണ്ടാക്കി, എന്നിട്ട് കൊണ്ടുവന്ന് ടേബിളിൽ വെക്കും, വിളമ്പി കൊടുക്കും. നമ്മൾ ഭക്ഷണം കൊടുക്കണോ പറയും. ശരിക്കും പറഞ്ഞാല് നമ്മൾ പറയണു ഭക്ഷണമാണെന്ന്, പക്ഷെ അതിന്റെ ഉള്ളില് ഈ ചോറും ചപ്പാത്തിയും കറികളുടെ ഉള്ളില് നമ്മുടെ മനസ്സിൽ നിന്നുണ്ടായ വിഷാംശം കൂടി കലരും. ആ ഭക്ഷണം ഉണ്ടാക്കിയപ്പോ ആ അമ്മയുടെ മനസ്സിലെ, ആ ഭാര്യയുടെ മനസ്സില് എത്ര വിഷമമുണ്ടായിരുന്നു, എത്ര ദുഃഖം ഉണ്ടായിരുന്നു, എത്ര ടെൻഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര ദേഷ്യം ഉണ്ടായിരുന്നു. ആ തരംഗങ്ങളും കൂടി എന്ത് ചെയ്യും? ആ ഭക്ഷണത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടും.
പ്രതിഫലിക്കും.
അത് ശാസ്ത്ര പഠനം തെളിയിച്ച കാര്യമാണ്. നമ്മുടെ ചിന്തകൾ ഉണ്ടാക്കുന്ന പ്രകമ്പനങ്ങള് തത്വങ്ങളാക്കുവാൻ അത് അതേപോലെ ആഗിരണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയാറില്ലേ, ജലതത്വത്തിന് ഏറ്റവും കൂടുതൽ ആഗിരണ ശക്തി, തരംഗങ്ങളെ ആകർഷിക്കാനുള്ള കഴിവ് കൂടുതലല്ല. ജപ്പാനിലൊരു ശാസ്ത്രജ്ഞൻ അത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ മനസ്സിലെ ചിന്തകൾക്ക് തത്വങ്ങളുടെ മേലെ സ്വാധീനം ചെലുത്താനുള്ള കഴിവ്.
സ്ട്രക്ചറൽ വേരിയേഷൻ തന്നെ വരും എന്ന് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇന്റർനെറ്റിൽ ഫോട്ടോസ് ഇട്ടിരുന്നില്ലേ, മ്യൂസിക് കൊണ്ട് ജലതന്മാത്രകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം, വളരെ മോശമായിട്ടുള്ള ശബ്ദങ്ങൾ പറഞ്ഞപ്പോൾ ആ ജലതന്മാത്രകളുടെ ക്രിസ്റ്റൽ രൂപത്തിനുണ്ടായ വ്യത്യാസം.
യെസ്,
അപ്പൊ നോക്കൂ, നമ്മുടെ ശരീരത്തില് അറുപത് എഴുപത് ശതമാനം വെള്ളമാണ്. അപ്പൊ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്താ തരംഗങ്ങൾ ഏറ്റവും കൂടുതൽ മാറ്റം നമ്മുടെ ശരീരത്തിലുണ്ടാക്കും. അതേപോലെ നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന തരംഗങ്ങൾ ഈ ആഹാരത്തില് പതിയുമ്പോ, അത് ആഹാരം അതിനെ ആഗിരണം ചെയ്യുമ്പോ ആ ആഹാരത്തിനോടൊപ്പം നമ്മൾ എന്തുകൂടി കൊടുക്കുകയാണ്? നമ്മുടെ മനസ്സിന്റെ വിചാരങ്ങളെ കൂടി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് പണ്ട് പറയാറില്ലേ, അമ്മ സ്നേഹത്തോടെ ഉണ്ടാക്കി തന്ന ഭക്ഷണം. അങ്ങനെയാ പറയാ, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം എന്നല്ല പറയാ.
അതെ അതെ അതെ
അത് കഞ്ഞിയും ചമ്മന്തി ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ എന്താ പറയാ, എന്റെ അമ്മ സ്നേഹത്തോടെ ഉണ്ടാക്കി തന്ന ഭക്ഷണം. അപ്പൊ അമ്മയുടെ മനസ്സിന്റെ ഭാവം എന്താ, ഭാവന എന്താ, ആ തരം എന്താ, ആ തരത്തില് കലരുന്നു എന്നുള്ളതാണ്.
ഉണ്ട്.
അതിന് നമ്മൾ അയ്യായിരം രൂപ അല്ലെ പത്തായിരം രൂപ കൊടുത്തിട്ട് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാലും അമ്മ ഉണ്ടാക്കി തന്ന സ്നേഹത്തോട് ഉണ്ടാക്കി തന്ന കഞ്ഞിക്കോ ചമ്മന്തിക്കോ ഒരിക്കലും സമാനാകില്ല.
ആ പ്രസാദം പോലെ ആവില്ല ഇത്.
അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മനസ്സിന്റെ സ്ഥിതി എന്താണോ, ഫീലിങ്സ് എന്താണോ, നമ്മുടെ വിചാര വികാരങ്ങൾ ഉണ്ടാക്കുന്ന തരംഗങ്ങൾ ഭക്ഷണത്തിന് സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ പ്രസാദം ഉണ്ടാക്കാൻ എന്ത് ചെയ്താൽ മതി? ഒന്ന്, നമ്മുടെ വീടിന്റെ അന്തരീക്ഷം ശാന്തിയും സന്തോഷവും നിറഞ്ഞതായിരിക്കണം. അഥവാ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ഒരിക്കലും നമ്മൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പോകാൻ പാടില്ല. ഭക്ഷണം ഉണ്ടാക്കാൻ പോകാൻ പാടില്ല. ഭക്ഷണം ഉണ്ടാക്കിയില്ല, കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല. ആദ്യം എന്ത് ശരിയാക്കണം? നമ്മുടെ മനസ്സിനെ, മാനസികാവസ്ഥയെ ശരിയാക്കി നോർമലായി നമ്മുടെ മനസ്സ് സന്തോഷം നിറച്ചതിന് ശേഷം വേണം നമ്മൾ അടുക്കളയിൽ പ്രവേശിക്കാൻ.
ശരി. ഭോജനത്തിന് മുന്നിൽ എന്തെങ്കിലും മന്ത്രമോ എന്തെങ്കിലും ചൊല്ലാറുണ്ടോ?
ആ അതായത് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിക്കുകയാണ്, വീട്ടിൽ നമ്മുടെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമാണ്, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണമാണ്, സഹോദരങ്ങൾ ഉണ്ടാക്കി തന്നതാണ്, ഡൊമസ്റ്റിക് ഫുഡാണ്. അപ്പൊ ആ ആഹാരം നമ്മൾ കഴിക്കുമ്പം പോലും കഴിക്കുന്ന ആൾക്കൊരു കടമയുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിലെ വർത്തമാന സമയത്ത് വളരെ തമോ പ്രധാന അന്തരീക്ഷമാണ് ചുറ്റുപാടും. ഈവൻ സസ്യാഹാരങ്ങളാണെങ്കിൽ പോലും ഇവിടെ ഉണ്ടാകുന്ന ഫലമൂലാദികളാണ്, സസ്യലതാദികളാണ് നമ്മൾ പച്ചക്കറികളും പഴങ്ങളുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും അന്തരീക്ഷത്തിലുണ്ടാകുന്ന ഈ തമോ പ്രധാനത കൂടുന്നത് കൊണ്ട് പിന്നെ എല്ലാവരും പറയല്ലോ, ഇപ്പൊ സസ്യാഹാരമായാലും എന്താ രാസവളങ്ങൾ എത്ര ഉപയോഗിക്കണേ പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ വിളയുന്ന സാധനങ്ങളാണ് നമുക്ക് കിട്ടണത്. അതിനെയാണ് സസ്യാഹാരമാണെങ്കിലും നമ്മൾ പാകപ്പെടുത്തി കഴിക്കണേ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരം സസ്യാഹാരമാണെങ്കിലും അതിനെ സാത്വിക ആഹാരമാക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞുവല്ലോ നമ്മുടെ മനസ്സിന്റെ സ്ഥിതി, ആ ശുദ്ധ വിചാരങ്ങൾ സ്നേഹത്തോടു കൂടി വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും അത് ഭഗവാൻ ഉണ്ടാക്കുക, ഭഗവാന്റെ മക്കൾക്കുണ്ടാക്കുക, ആ വിശാലമായ മനസ്സോടുകൂടി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ആ ഈശ്വര സ്മൃതിക്ക്, പരമാത്മ സ്മൃതി പവിത്രമായിട്ടുള്ള ശക്തിയാണ്.
പ്യൂർ തോട്ട്സോട് കഴിക്കണം.
ആ പരമാത്മ സ്മൃതിയുടെ ശുദ്ധ വിചാരങ്ങളുടെ തരംഗങ്ങൾക്ക് ആ ആഹാരത്തില് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതിന്റെ തന്മാത്ര ഘടനയിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അഥവാ എന്തെങ്കിലും തരത്തിലുള്ള മായം ആ സാധനങ്ങളിൽ കലർന്നിട്ടുണ്ടെങ്കിൽ പോലും അതുണ്ടാക്കുന്ന സമയത്ത് കെമിക്കൽസ്, കീടനാശിനികൾ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ അത് ആഹാരമായിട്ട് പാകപ്പെട്ട് നമ്മുടെ കയ്യിൽ വന്നാൽ ഒന്നുണ്ടാക്കുന്ന സമയത്ത് ശുദ്ധ വിചാരം, രണ്ടാമത്തത് കഴിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വിളമ്പിക്കൊടുക്കുന്ന ആളും കഴിക്കുന്ന ആളും രണ്ടുപേർക്കും ഉത്തരവാദിത്വമുണ്ട്. വിളമ്പിക്കൊടുക്കുന്ന ആളും ആ സ്നേഹത്തോടു കൂടി നല്ല മനസ്സോടു കൂടിയിട്ട് വിളമ്പിക്കൊടുക്കുക, ശുദ്ധമായ വിചാരങ്ങളോടെ. കഴിക്കുന്ന ആളുടെ കടമ, നമ്മുടെ കയ്യിൽ ആഹാരം എത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പറയാറുണ്ടല്ലോ, അന്നദാതാവിന് നന്ദി പറയാം, കഴിക്കാൻ തന്ന ആൾക്ക്. നമ്മൾ പറയും നമ്മൾ അധ്വാനിച്ചു, നമ്മൾ ഉണ്ടാക്കണോ, നമ്മൾ കഴിക്കണോ, പിന്നെ ആരോട് നന്ദി പറയാനാ? പക്ഷെ കൈക്കും കാലിനും കരുത്ത് തന്നിട്ടുണ്ടല്ലോ നമുക്ക് ഉണ്ടാക്കാൻ, സമ്പാദിക്കാൻ, അതിന് നന്ദി പറയണമല്ലോ. ആ ചെയ്യിപ്പിക്കുന്ന ആൾക്ക്, നമുക്ക് കരുത്ത് തന്ന ആൾക്ക്, അന്നം തന്ന ആൾക്ക് നന്ദി പറയാ. ഈശ്വരനെ വിളിക്കുക, വിളിച്ചതിന് ശേഷം ആ പരമാത്മ ശക്തി, ഈശ്വരൻ, ആ പരമപ്രകാശം, ഭഗവാന്റെ പ്രകാശ തരംഗങ്ങള്, ശക്തി തരംഗങ്ങള്, ആ പവിത്ര തരംഗങ്ങൾ ആ ഭക്ഷണത്തിൽ വന്ന് നിറയണത്, ആ ഭക്ഷണത്തെ പാവനമാക്കി മാറ്റുന്നത്, പരിശുദ്ധമാക്കി മാറ്റുന്ന മാനസ പൂജ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ചെയ്യണം. ആ മന്ത്രമാണ് മന്മനാഭവ മന്ത്രം. മന്മനാഭവാർത്ഥം മനസ്സിനെ സർവശക്തിവാനിൽ ഏകാഗ്രമാക്കി ആ ഈശ്വരീയ ശക്തിയുടെ കിരണങ്ങൾ കൊണ്ട് ആ ആഹാരത്തെ പരിപാവനാക്കുക. അതാണ് എനിക്ക് ചെയ്യാൻ പറ്റണത്. അല്ലാതെ ഭക്ഷണം കിട്ടി ഉടനെ എടുത്ത് കഴിക്കുക എന്നുള്ളതല്ല. അത് മാത്രമല്ല, അതിന്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ട്, സയൻസും ഉണ്ട്. ആധ്യാത്മികത മാത്രമല്ല ഇതിലുള്ളത്, ഇതിന്റെ പിന്നിലെ സയൻസ് ഉണ്ട്. എന്താ സയൻസ്? ഭക്ഷണം നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഉടനെ എടുത്ത് നമ്മൾ കഴിക്കാൻ പാടില്ല. ആ ഭക്ഷണത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ തന്നെ, ആ ഭക്ഷണം നമ്മുടെ ദൃഷ്ടി ആ ഭക്ഷണത്തിൽ പതിക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ സലൈവ ഉണ്ടാക്കും. ആ ഭക്ഷണത്തെ സ്വീകരിക്കാൻ നമ്മുടെ മുഴുവൻ ബോഡി തയ്യാറാകും.
തയ്യാറാവും,
അതിനനുസരിച്ചുള്ള ഈ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ വേണ്ടുന്ന രസങ്ങൾ നമ്മുടെ ശരീരത്തിൽ തയ്യാറാകണം. അങ്ങനെ വായിൽ ആവശ്യത്തിന് സലൈവ വരണം, വന്നിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പൊ എന്താകും? വായിൽ വെച്ച് തന്നെ പകുതി ദഹന പ്രക്രിയ നടക്കും.
നടക്കും.
നല്ലതുപോലെ ചവച്ചരച്ച് ആ സലൈവ ചേരുമ്പോൾ അത് കറക്റ്റ് ദഹന പ്രക്രിയ പാകപ്പെടുന്നത് വായിൽ പാകപ്പെടുന്ന തരത്തിൽ നടക്കും. ബാക്കി ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് ജോലി ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ പ്രാർത്ഥിക്കുന്ന അത്രയും സമയം നമ്മൾ ആഹാരത്തിന്റെ മുന്നിലായിരിക്കണ, ഈശ്വരനെ ഓർമ്മിച്ച ആ പരമാത്മ ചൈതന്യത്തെ ആഹാരത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്ന ആ സമയം, അത്രയും സമയം നമ്മൾ ഇരിക്കുമ്പോ എന്തായി? അത്രയും സമയം നമ്മുടെ ബോഡി ആ ആഹാരത്തെ സ്വീകരിക്കാൻ മനസ്സും ശരീരവും തയ്യാറാക്കുകയാണ്. അപ്പൊ അതിന്റെ പിന്നിലുള്ളത് സയൻസാണ്. ശരീരത്തിന്റെ സയൻസ് നമ്മൾ മനസ്സിലാക്കണം, മനസ്സിന്റെ സയൻസ് മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ ആഹാരം കഴിക്കുക. അപ്പൊ ആഹാരം എന്താകും? പ്രസാദത്തിന്റെ ജോലി ചെയ്യും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും തീർച്ചയായിട്ടും ശക്തി നൽകും.
ഈ വ്രതാനുഷ്ഠാന കാലത്ത് അയ്യപ്പ ഭക്തന്മാർ അവരവരുടെ വീട്ടിൽ ഓരോ പൂജകൾ നിശ്ചയിക്കും. എന്നിട്ട് എല്ലാവരെയും വിളിക്കും. പൂജ കഴിഞ്ഞ് എല്ലാ ഭക്തർക്കും ഭക്ഷണവും കൊടുക്കും. ഈ ചടങ്ങ്, ഈ ഭിക്ഷ അല്ലെങ്കിൽ അന്നദാനം എന്ന് പറയുന്ന ഈ ചടങ്ങ് എന്തിനാ, എന്തുദ്ദേശത്തിലാണ് ചെയ്യുന്നത്?
പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, പങ്കിട്ട് കഴിക്കുക, കൊടുത്തിട്ട് കഴിക്കുക. ആ ദാതാവിന്റെ സംസ്കാരം അതിൽ നമുക്ക് വരികയാണ്. കൊടുത്തിട്ട് കഴിക്കുമ്പോൾ അതിന് സ്വാദേറും. അതേസമയം ഒരു ആഹാരം നമ്മൾ തന്നെ ഉണ്ടാക്കിയല്ലേ, നമ്മൾ തന്നെ തയ്യാറാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ അതിനത്രയും സ്വാദ് വരില്ല. അതേ അതേസമയം അത് പലർക്ക് പങ്കുവെച്ച് കൊടുത്തിട്ട് അതിന്റെ ഒരു ഭാഗം നമ്മൾ കഴിക്കുമ്പോൾ, പങ്കിട്ട് കഴിക്കുക എന്നല്ലേ പറയാ, പങ്കുവെച്ച് കഴിക്കുമ്പോൾ അതിന്റെ സ്വാദ് വളരെ കൂടുതലാണ്. അയ്യപ്പന്മാരെ നമ്മൾ വീട്ടിലേക്ക് വിളിക്കുക, എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വരിക, അത്രയും ശുദ്ധമായിട്ട് ജീവിക്കുന്ന അയ്യപ്പന്മാരുടെ ഒരു കൂട്ടായ്മ നമ്മുടെ വീട്ടിലുണ്ടാകുക. കുറച്ച് സമയം, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം അവർ നമ്മുടെ വീട്ടിൽ ചെലവാക്കുമ്പോൾ ഇത്രയും പേരുടെ ശുദ്ധ വിചാരങ്ങളുടെ പ്രാർത്ഥനയുടെ തരംഗങ്ങൾ ആ വീടിന് കിട്ടും. അത് ആ കുടുംബത്തിന് ഏറ്റവും വലിയ ഐശ്വര്യമായിട്ട് മാറും. ഇത്രയും നല്ല സാത്വിക അന്തരീക്ഷം അവിടെ ഉണ്ടാകും. ഇനി അയ്യപ്പന്മാരെല്ലാം നമ്മൾ വീട്ടിലേക്ക് വിളിച്ചിട്ട് കാറ്ററിംഗ് ഫുഡ് വാങ്ങിയല്ലല്ലോ കൊടുക്കുക.
അയ്യപ്പന്മാർക്ക് കൊടുക്കുന്ന പ്രസാദത്തിന് മാത്രമാണ് ഇന്നും ഉണ്ടാക്കി കൊടുക്കണം. ബാക്കി ഇപ്പൊ കല്യാണവും പാർട്ടിയൊക്കെ പണ്ട് നമ്മൾ സ്നേഹം പങ്കിടാനായിരുന്നു, വീട്ടിലുണ്ടാക്കി കൊടുക്കായിരുന്നു.
ഓർഡേർഡ് ഔട്ടാണ്.
ഇപ്പൊ എന്തായി, അയ്യപ്പ സീസണില് എല്ലാവരെയും അയ്യപ്പന്മാരെ എല്ലാവരെയും നമ്മൾ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവരും കൂടി ചേർന്ന് സ്നേഹത്തോടു കൂടി ഈശ്വര സ്മൃതിയിൽ ആ പ്രസാദം ഉണ്ടാക്കി അർപ്പിച്ച് അർപ്പിച്ചതിന് ശേഷം സമർപ്പണ ഭാവത്തോടു കൂടി നമ്മൾ സ്നേഹത്തോടെ പങ്കുവെച്ച് കഴിക്കുക. അതിൽ കൂട്ടായ്മയുണ്ട്, സ്നേഹമുണ്ട്, ശുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, പങ്കുവെച്ച് കഴിക്കുന്നതിന്റെ സുഖവുമുണ്ട്. ഇന്ന് പരസ്പരം കാണാനും സംസാരിക്കാനും പോലും സമയമില്ലാത്ത ഒരു കാലഘട്ടത്തില് ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ സമയം ഇത്രയും പേര് നമ്മുടെ വീട്ടിൽ വരിക, ഈ ചടങ്ങിൽ പങ്കെടുക്കുക, അത്രയും പേരുടെ ആ പവിത്രമായ ജീവിതം ജീവിക്കുന്ന സമയത്ത് സാന്നിധ്യം ചെലവാക്കുക, ഇത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സുവർണാവസരം കൂടിയാണ്.
ഇന്നത്തെ ഡിസ്കഷൻ വളരെ ഫ്രൂട്ട്ഫുൾ ആയിരുന്നു sister. Thank you very much.
Om Shanti.
വ്രതാനുഷ്ഠാന കാലത്ത് ആഹാരശുദ്ധിക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ട് എന്ന് നാം ഇന്ന് മനസ്സിലാക്കി. അടുത്ത അധ്യായത്തിൽ വ്രതം പാലിക്കുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടതായ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight. ഞങ്ങളുടെ email I D Sivajyothi media at Gmail dot com. ഈ പരിപാടി വീണ്ടും കാണുന്നതിനായി W W W dot time vision dot T V എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.